ഒരു വചനം ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ഉത്തമഗീതം രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, കോമ,
ആ ചെറുകുറുക്കന്മാരെ
ഇപ്പൊ ചെറുതാണ്, ചെറിയ കുറുക്കന്മാരാണ്, പിടിച്ചോളുക.
പിടികൂടുക, നമ്മുടെ മുന്തിരിത്തോപ്പ് പൂത്തുലയുന്നു.
സമയം നല്ല ടൈമാണ്, നിനക്ക് നല്ല ടൈമാണ്. നിന്റെ മുന്തിരിത്തോട്ടം പൂത്തുലയാൻ തുടങ്ങുവാണ്. അപ്പോഴോട് നീ ശ്രദ്ധിച്ചോ, ആ മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന ചെറിയ കുറുക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ആ കുറുക്കന്മാരെ വേഗത്തിൽ പിടികൂടുക. ടൈം എപ്പോഴാ സമയം? നിന്റെ മുന്തിരിത്തോപ്പ് പൂത്തുലയുന്നു. നിനക്കൊരു നല്ലത് വരുമ്പോഴാ അപകടം കയറി വരുന്നേ.
ആമേൻ. ആമേൻ.
നിനക്കൊരു നന്മ വരുമ്പോഴാ, സാമ്പത്തികമായി ഇച്ചിരി ഉയർച്ച വരുമ്പോഴാ നിന്നെ നശിപ്പിക്കുന്ന മദ്യപാനം കയറി വരുന്നേ. നീ നല്ല ഒരു ഒരു അവസ്ഥയിലേക്ക് അങ്ങ് പൂത്തുലയാൻ വരുമ്പോഴാ ഒരു തെറ്റായ ബന്ധം നിന്നെ ഒരു ചെറു കുറുക്കൻ്റെ രൂപത്തിൽ കയറി വരുന്നത്. ബൈബിൾ എഴുതിയിരിക്കുകയാണ്, മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ.
കുറുക്കന്മാരെ, ആ ചെറുകുറുക്കന്മാരെ
ആ ഇപ്പൊ എന്തേരേ ഉള്ളൂ കുറുക്കന്മാർ? ഇപ്പൊ ചെറിയ കുറുക്കന്മാരാ, കുറുക്കന്മാരുടെ കുഞ്ഞുങ്ങളാണ്, ഇപ്പൊ ചെറുതാണ്. അതിനെ പിടികൂടുക.
നമ്മൾ നമ്മൾ പൂത്തുലയുന്നു.
കാരണം നമ്മുടെ മുന്തിരിത്തോട്ടം നല്ല ടൈമാണ്, പൂത്തുലയാൻ തുടങ്ങുക, കായ്ക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് അതിനെ നശിപ്പിക്കുന്ന ചെറിയ കുറുക്കന്മാർ. അത് ശുശ്രൂഷയിലുണ്ട്, വ്യക്തി ജീവിതത്തിലുണ്ട്, ബിസിനസ്സിലുണ്ട്, കൃഷിയിലുണ്ട്, സാമ്പത്തികത്തിലുണ്ട്.
ആമേൻ.
എന്തെങ്കിലുമൊക്കെ നന്മ വരുമ്പോൾ അതിനെ നശിപ്പിക്കുന്ന ചെറിയ കുറുക്കന്മാരുണ്ടായി വരും. അങ്ങനെയാ പലരും തകർന്ന് തരിപ്പണമായി പോയേ. ബൈബിൾ വചനം ശ്രദ്ധിച്ചോ? നിങ്ങൾ ശരിക്കും പ്രാർത്ഥിക്കണം അപകടം മാറിപ്പോകാൻ.
ആമേൻ.
ചെറിയ കുറുക്കന്മാരെ പിടികൂടാൻ ഒരു കഴിവ് വേണം.
ഹല്ലേലൂയ.